കടയിൽ നിന്ന് വരുമ്പോഴേക്കും
ബാ.
എന്താ അത്?
എന്താണ്?
അവൻ്റെ ആളെ കാണാനില്ല.
എന്താണ്? ആ, ഓ, എന്ത് കടി അമ്മ കടിക്കണേ? എന്ത് കടി കടിക്കണേ?
കടിച്ചതല്ല, അത് പിടിച്ചതാണ്.
ഉം. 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 ഇവിടെ നിക്ക. അതായത് പോണു. എന്ത് വേണം? എന്ത് വേണം?
രണ്ടും കൂടെ ഇവിടെ വണ്ടിൻ്റെ ഹോൺ അടിക്കുമ്പോഴേക്കും അവനാണ് ഉമ്മ തരിക, ഇവനാണ് ഉമ്മ തരിക.
ഒരു മത, ഒരു മത, ഒരു മത, ഒരു മത,
നിങ്ങളുടെ ആൾ അവ അതാണ്
ഒരു മത,
പച്ചക്കുട്ടി.
ഒരു മതാടി. ഇവിടെ, ഇവിടെ, ഇതാ, ഇവിടെ, അത്ത, അത്ത. എന്റെ പണിയാണ്.
അത്തക്കുട്ടി വന്നാ?
ഇറങ്ങ്.
അത്തൻ്റെ കുട്ടിയാണത്. അത് ഇറങ്ങില്ല.
വാ, അത്ത ഇറങ്ങ്. അതാ അത് വന്ന് കയറി.
അവന് കാണാണ്ടാണ് ബേജാറാണ്. ഇവിടെ ഞാൻ മാത്രമല്ലേ ഉള്ളൂ എൻ്റെ അടുത്തേക്ക്.
ഒരു മത, ഒരു മത, ഒരു മത.
അവൻ ഉമ്മ അവന് അവൻ്റെ ആൾക്കെന്നെ കൊടുക്കുള്ളൂ.
ഉമ്മ.
അതാ അതിപ്പോൾ അവൻ കൊത്തും. പച്ച നിങ്ങൾ അവനെ കൊത്തും. ഇപ്പോൾ ഇതത്തെ കാണിക്കുന്നത് തറക്കോഴി.
ദേഷ്യം മാറുന്ന അതിന്റെ.
ദേഷ്യമൊന്നുമല്ല.
ഉമ്മ. ഉമ്മ. ഉണ്ടാ, കൈ കാല് കടിച്ചാൽ അതിന്റെ ദേഷ്യം മാറണം. വായിന്റെ ഉള്ളിൽ കൊണ്ട് ഇടണ്ടാ. ആ.
അതെ, ആ ചെക്കൻ കൊത്തി. പച്ച പച്ചയ്ക്ക് നിങ്ങളുടെ അടുത്ത് നിങ്ങൾ അവനെ എടുക്കണ ഇഷ്ടമല്ല. ആ അതാണത്.
ഇഷ്ടമല്ല, അതാണ്.
ഉണ്ട്, അത് അവൻ്റെ അത്തയാണ്.
മതി മതി മതി.
കുട്ടപ്പൻ്റെ ചോറാണ്ടത്. ആ കഴിച്ചോ? ഇഷ്ടമാണോ നിനക്ക്
കോമ്പിനേഷൻ.
ബാഹുബലി? അതാ കണ്ട ബാഹുബലി ഇങ്ങനെയാണ്. എത്ര എണ്ണം എന്നറിയ പൊട്ടിച്ചത്. ഇനി വാങ്ങിച്ചു തരില്ല കേട്ടോ അമ്മ. ആ താഴത്ത് വന്ന് കളിക്ക്. മോളി ചോദിച്ചപ്പോൾ അതിന് താഴത്ത് തള്ളിയിട്ടു. അത് താഴത്ത് വീണാണെങ്കിൽ പൊട്ടി തന്നെ ഇപ്പോൾ. ഇനി വാങ്ങിച്ചിട്ട് വരില്ല ഏട്ടാ പൊട്ടിച്ചാ. ആ ബാ കളിച്ചോ, ബാ ഇറങ്ങി ബാ, എന്നാ ബാ ബാ, ഓടി ഓടി ഓടിയാ. അപ്പോ എൻ്റെ അടുത്തേക്ക് വരണ്ട, ഞാൻ വടി വെച്ചിട്ടുണ്ട് ഇവിടെ. അവിടെ കളിച്ചോ, ഇതിൽ കളിച്ചോ, ഇതിൽ കളിച്ചോ. ആ കൊത്താവന്ന അമ്മ അടിക്കണ്ടാ. നമുക്ക് നിൽക്കണം മിണ്ടാണ്ട്. എന്നടി എന്നാ അമ്മ അമ്മ.